Hello friends, welcome back to my YouTube channel Ruchikal. ഇന്ന് ഞാനൊരു സിമ്പിൾ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല നാടൻ മട്ടൺ കറി. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി മട്ടൺ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് സവാള, തക്കാളി, കറി ലീവ്സ് ഇതെല്ലാം ആഡ് ചെയ്യുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സ്പൈസസ് ഇതെല്ലാം ഇട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്ത് വയ്ക്കണം. ഇതിപ്പോൾ എല്ലാം കുക്കർ മാരിനേറ്റ് ചെയ്ത് വെച്ച ശേഷം കുറച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് വേവിക്കാവുന്നതാണ്. ഇതൊരു 7-8 വിസിൽ കേൾക്കുന്നത് വരെ നല്ലോണം വേവിക്കുക. നമ്മുടെ മട്ടൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിനേക്കായി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ginger garlic paste, curry leaves, chilli ഇതെല്ലാം ഇട്ട് നല്ലോണം വഴറ്റുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്യുക. ഇനി ഒരു പച്ചമുളകും സവാളയും ഇട്ട് കൊടുക്കുക. സവാള നല്ലോണം വഴറ്റി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എല്ലാം നല്ലോണം വഴറ്റി യോജിപ്പിക്കാവുന്നതാണ്. സവാള നല്ല ട്രാൻസ്പാരൻ്റ് ആകുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കുക. അതിനുശേഷം കുറച്ച് മീറ്റ് മസാല ചേർത്ത് നല്ലോണം ഇളക്കുക. സവാളയും തക്കാളിയും മസാലയും എല്ലാം നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ മട്ടനിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് നല്ലോണം ഇളക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി മട്ടനും ഈ മസാലക്കൂട്ടും എല്ലാം ചേർന്ന് നല്ലോണം വെന്ത് കുറുകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. കുറച്ചൊരു 1-2 പീസ് തക്കാളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മറ്റ് തക്കാളി നല്ലോണം വെന്ത് ഉടയും. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് നമുക്ക് കടിക്കാൻ കിട്ടാനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായിപ്പോൾ മട്ടൺ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്.
നമ്മുടെ നാടൻ മട്ടൺ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. അടപ്പ് തുറന്നപ്പോൾ നല്ലൊരു സൂപ്പർ മട്ടൺ കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിനൂടെയോ ചപ്പാത്തി, ബിരിയാണി, നെയ്ച്ചോറ് എന്തിനൂടെ വേണമെങ്കിലും, ഇടിയപ്പം എന്തിനൂടെ വേണമെങ്കിലും നല്ല കോമ്പിനേഷനാണ്. നിങ്ങളും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye bye.